ഒന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം വിസ്തീർണമനുസരിച്ച് ഏതാണ്? Options: A Monaco, B Vatican City, C San Marino, D Malta. ഉത്തരം ബി വത്തിക്കാൻ സിറ്റി. രണ്ടാമത്തെ ചോദ്യം: ശരീരവലുപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും നീളമുള്ള നാവുള്ള മൃഗം ഏതാണ്? ഓപ്ഷൻസ്: എ ഉറുമ്പുതീനി, ആന്റിയേറ്റർ, ബി ഓന്ത്, കാമിലിയൻ, സി ജിറാഫ്, ജിറാഫ്, ഡി തവള, ഫ്രോഗ്. ഉത്തരം ബി ഓന്ത്, കമീലിയൻ. മൂന്നാമത്തെ ചോദ്യം: മനുഷ്യശരീരത്തിൽ രക്തം ശുദ്ധീകരിക്കുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: എ വൃക്ക, കിഡ്നി, ബി കരൾ, ലിവർ, സി ഹൃദയം, ഹാർട്ട്, ഡി ശ്വാസകോശം, ലങ്സ്. ഉത്തരം എ വൃക്ക, കിഡ്നി. നാലാമത്തെ ചോദ്യം: ഏത് ഗ്രഹമാണ് വാതകഭീമൻ, ഗ്യാസ് ജയന്റ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: എ വ്യാഴം, ജൂപ്പിറ്റർ, ബി ശനി, Saturn, C Uranus, Uranus, D Neptune, Neptune. ഉത്തരം എ വ്യാഴം, ജൂപ്പിറ്റർ. അഞ്ചാമത്തെ ചോദ്യം: ഒറ്റക്കാലിൽ നിന്ന് ഉറങ്ങാൻ കഴിയുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: എ കൊക്ക്, സ്റ്റോർക്ക്, ബി ഫ്ലമിംഗോ, ഫ്ലമിംഗോ, സി തത്ത, പാരറ്റ്, ഡി മയിൽ, പീകോക്ക്. ഉത്തരം ബി ഫ്ലമിംഗോ, ഫ്ലമിംഗോ. ആറാമത്തെ ചോദ്യം: തെർമോമീറ്ററുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഓപ്ഷൻസ്: എ ലെഡ്, ബി mercury, C വെള്ളി, ഡി സിങ്ക്. ഉത്തരം ബി മെർക്കുറി. ഏഴാമത്തെ ചോദ്യം: ആഫ്രിക്കയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? Options: A Kalahari, B Sahara, C Namib, D Libyan. ഉത്തരം ബി സഹാറ. എട്ടാമത്തെ ചോദ്യം: ശരീരഭാരത്തിന്റെ 50 ഇരട്ടി ഭാരം ഉയർത്താൻ കഴിയുന്ന ഷഡ്പദമേതാണ്? ഓപ്ഷൻസ്: എ വണ്ട്, ബീറ്റൽ, ബി ഉറുമ്പ്, ആന്റ്, സി പുൽച്ചാടി, ഗ്രാസ് ഹോപ്പർ, ഡി കടന്നൽ, വാസ്പ്. ഉത്തരം ബി ഉറുമ്പ്, ആന്റ്. ഒമ്പതാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: എ പരുന്ത്, ബി ഫാൽക്കൺ, സി കഴുകൻ, ഡി സ്വിഫ്റ്റ്.
ഉത്തരം ബി ഫാൽക്കൺ, പെരിഗ്രിൻ ഫാൽക്കൺ. 10-ാമത്തെ ചോദ്യം. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ചർമ്മത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? A vitamin A, B vitamin B, C vitamin C, D vitamin D. ഉത്തരം ഡി വിറ്റാമിൻ ഡി.